സാറേ, തദ്ദേശ ഇലക്ഷനിലെ ഇപ്പോൾ അതിൻ്റെ ഒരു ഏതാണ്ട് ഒരു ചൂട് ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ എൻ വാസു എന്ന CPM വളരെ അടുപ്പമുള്ള, അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ അറസ്റ്റ്, ഇനി പത്മകുമാർ അറസ്റ്റിലാകും എന്ന് പറയുന്നു. തദ്ദേശ ഇലക്ഷനിൽ എത്രത്തോളം CPM-നെ ഇത് പ്രതിരോധത്തിലാക്കും ശബരിമല വിഷയം?
വളരെ നല്ല രീതിയിൽ ആളുകൾ അനലൈസ് ചെയ്ത് വോട്ട് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ CPM-നെ അത് വലിയ തോതിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ശരി, പൊളിറ്റിക്കലി CPM-ന് വലിയ ലോസ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ശബരിമല. അങ്ങനെ ഉണ്ടാക്കുകയും വേണം. കാരണം ഇത് അഴിമതിയുടെ പ്രശ്നമാണ്, അല്ലാണ്ട് വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല.
അതെ
അപ്പോൾ അഴിമതി ഒരു കാരണവശാലും ഒരു സമൂഹം അംഗീകരിക്കില്ല.
അതെ,
അതുകൊണ്ട് കേരള സമൂഹവും ഈ അഴിമതിയെ അംഗീകരിക്കാനായിട്ട് തയ്യാറാവില്ല. ഈ അഴിമതിയിൽ പങ്കാളികളായത് CPM നിയമിച്ച ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ്, അതുപോലെ അംഗങ്ങൾ, പിന്നെ ഉദ്യോഗസ്ഥന്മാർ. ഉദ്യോഗസ്ഥന്മാർ നമുക്കറിയാം, ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ കള്ളന്മാരാണ്.
തീർച്ചയായിട്ടും
അവരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് മോഷണമാണ്. അവർ ഇതിനൊക്കെ എപ്പോഴും ധരിക്കുന്ന മുഖംമൂടി ഭക്തിയുടെ മുഖംമൂടിയാണ്.
തീർച്ചയായിട്ടും
ഭക്തിയുടെ മുഖംമൂടി അണിഞ്ഞ് ദേവസ്വം മുതൽ കട്ടെടുക്കുന്ന ആളുകളാണ് ദേവസ്വം ജീവനക്കാരിൽ ബഹുഭൂരിപക്ഷം.
80%.
അതാണ് പ്രശ്നം, അതാണ് ശരിക്കുള്ള വിഷയം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യേണ്ടി വരും? വളരെ കർശനമായിട്ടുള്ള നിലപാടെടുക്കേണ്ടതാണ്. ആ കർശനമായിട്ടുള്ള നിലപാട് എടുക്കുന്നതിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടു. അതുകൊണ്ട് ഗവൺമെൻറ് അവിടെ കൊണ്ടുപോയി സ്ഥാപിച്ച ദേവസ്വം ബോർഡും ഇതിനകത്ത് പ്രതിയായി വരും. ദേവസ്വം ബോർഡ് പ്രതിയായി വരുന്ന സമയത്ത് ദേവസ്വം ബോർഡിനെ നിശ്ചയിച്ച CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വരെ പ്രതിയായി വരും. ഇപ്പോൾ ഇത് അത്ര കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യാത്തതിൻ്റെ, അല്ലെങ്കിൽ അഫക്റ്റ് ചെയ്യുന്നവരെ നമുക്ക് തോന്നാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ കള്ളന്മാരൊന്നും സംരക്ഷിക്കാനായിട്ടുള്ളൊരു സമീപനം CPM കാണിക്കുന്നില്ല.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അതുമാത്രമാണ് CPM-നെ ഇപ്പോൾ രക്ഷപ്പെടുത്തി നിർത്തിയിരിക്കുന്നത്. കള്ളന്മാരാണെങ്കിൽ അവരെ പിടിച്ച് ജയിലിലിരട്ടെ എന്നുള്ള സമീപനമാണ് എടുത്തിരിക്കുന്നത്.
ഇപ്പോൾ പാർട്ടി എടുത്തിരിക്കുന്നത്. അതെ,
പക്ഷേ പ്രതിപക്ഷം സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? പ്രതിപക്ഷത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് ഈ കള്ളന്മാർക്ക് കഞ്ഞി വെച്ചവരാണ് CPM എന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്തുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ പൊതുവെ സമൂഹം ഇത് എല്ലാം വളരെ കൃത്യമായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കള്ളന്മാരെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു ശ്രമവും CPM നടത്താതിരിക്കുന്നത് കൊണ്ടാണ് CPM ഇപ്പോൾ വലിയ അപകടത്തിൽപ്പെടാതെ ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ആത്യന്തികമായിട്ടുള്ള ഇത് അഴിമതിയാണ്. ഈ അഴിമതി വേണ്ട സമയത്ത് കണ്ടെത്തി ഇടപെടാൻ കഴിയാതെ പോയത് CPM-ൻ്റെ കഴിവുകേടാണ്. അഴിമതിക്കെതിരെ നിൽക്കുന്ന ഒരു സമൂഹം തീർച്ചയായിട്ടും അതുകൊണ്ട് CPM-നെതിരെ വോട്ട് ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ ഇതിനേക്കാളൊക്കെ എപ്പോഴും ഇമ്പോർട്ടൻസ് വരുന്നത് പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾക്കും പ്രാദേശികമായിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ കഴിവിനുമൊക്കെയാണ്. അതുകൊണ്ട് നമ്മളീ പറയുന്നത് പോലെ ആകെ ഇനിയിപ്പോൾ ഉള്ളത് വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ.
രസമുള്ളൂ.
നമ്മളിപ്പോൾ സംസാരിക്കാനിരിക്കുന്നത് 14-ാം തീയതിയാണ്, ഇലക്ഷൻ 9-ാം തീയതിയാണ്.
അതെ അതെ, 9-ാം തീയതി വളരെ ചുരുക്ക ദിവസം, ശരിക്കും 20 ദിവസം
അപ്പോൾ 10-20 ദിവസമേ ഉള്ളൂ ശരിക്കും പറഞ്ഞു. അപ്പോൾ ഈ 20 ഡേയ്സ് കൊണ്ട് മാറ്റങ്ങളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവില്ല. പക്ഷേ കേരളത്തിലെ ആളുകൾ പൊതുവെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത് വെച്ചാൽ വളരെ നേരത്തെ തന്നെ അവർ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. രാഷ്ട്രീയമായിട്ടെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ അങ്ങനെയാണ്. രാഷ്ട്രീയ തീരുമാനം CPM-നെതിരായിരിക്കും. എന്നാൽ CPM-ൻ്റെ ഒരു വലിയ വിശ്വാസം എന്ന് പറയുന്നത് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടിത സ്വഭാവം അത് മറ്റൊരു പാർട്ടിക്കും ഇന്ന് കേരളത്തിൽ ഇല്ല.
ഇല്ല.
അതുമാത്രമല്ല, ഗ്രാസ് റൂട്ട് ലെവലിൽ സ്ഥാനാർത്ഥികളെ സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സ്ഥാനാർത്ഥി ബാങ്ക് തന്നെ CPM-നുണ്ട്.
ഉണ്ട്.
അത് പക്ഷേ BJPക്കോ കോൺഗ്രസിനോ ഇല്ല എന്നുള്ളതാണ്. കോൺഗ്രസിന് BJPക്ക് ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം പല സ്ഥലത്തും BJP അങ്ങനെ ശക്തമല്ല എന്നുള്ളതിൻ്റെ പേരിൽ അവർക്ക് സ്ഥാനാർത്ഥികളുണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. പക്ഷേ കോൺഗ്രസ്സിന് അങ്ങനെയല്ല. കോൺഗ്രസ് ഇവിടുത്തെ ഭരണ പാർട്ടിയായിരുന്നു.
അതെ.
പക്ഷെ അവർക്ക് പോലും ഈ വനിതാ സ്ഥാനാർത്ഥികൾ വേണ്ടത്ര അവർക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ കണ്ടെത്താൻ കഴിയുന്നില്ല. എന്നാൽ മുനിസിപ്പാലിറ്റികളിൽ അവർ കുറേ കൂടി ശക്തരാണ്. മുനിസിപ്പാലിറ്റികൾക്ക് കോർപ്പറേഷൻ മുനിസിപ്പൽ പ്രദേശങ്ങളിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ്സിന് നല്ല സ്ഥാനാർത്ഥികളുണ്ട്.
കോർപ്പറേഷനിൽ അവർ പിടിച്ചിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് മുനിസിപ്പാലിറ്റികളിൽ കൂടുതലും UDF ജയിക്കാനുള്ള സാധ്യത. നേരത്തെ അവരാണ് ജയിച്ചിരുന്നത്, കഴിഞ്ഞ തവണയും ജയിച്ചിരുന്നവരാണ്. ഇനി വരുന്ന സമയത്തും അവർ തന്നെ ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കോർപ്പറേഷനിൽ ചിലപ്പോൾ അട്ടിമറി നടന്ന് ചിലയിടങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് ഇടതുപക്ഷത്ത് നിന്ന് പോകാനായിട്ടുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാവുന്നതല്ല. ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിൽ മേൽക്കൈ ഇപ്പോഴും CPM-ന് തന്നെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും നമ്മൾ കണക്കാക്കുന്നത്.
CPM-നാണ്, ഇടതുപക്ഷത്തിനാണ്.
ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും. പക്ഷേ അവരുടെ വോട്ട് ഷെയറിൽ ഒക്കെ ശബരിമല വലിയ തരത്തിൽ അവർക്ക് പരിക്കേൽപ്പിക്കും.
സാർ, അപ്പോഴേ സാർ, ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യും എന്നൊരു വാർത്ത കൂടെ വരുന്നുണ്ട്. അപ്പോൾ വാസുവിനെ ചോദ്യം ചെയ്തതിൽ നിന്നും പത്മകുമാറിലേക്ക് പോകും എന്ന് പറയുന്നുണ്ട്. പത്മകുമാർ പാർട്ടിക്കിപ്പോൾ അത്ര അഭിമതനല്ല. പത്മകുമാറും പാർട്ടിയും തമ്മിൽ തെറ്റിയിട്ട് ഒരുപാട് നാളായി. പത്മകുമാറിനെ ഒരു വേള അറസ്റ്റ് ചെയ്താൽ പത്മകുമാർ വഴി മുൻ മന്ത്രി കടകംപള്ളിയെ വരെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നൊക്കെ കേൾക്കുന്നു.
നമ്മളിപ്പോൾ ഈ കേസിൻ്റെ ഒരു സ്വഭാവം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, മുരാരി ബാബുവിനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്.
അതെ, ഉണ്ണികൃഷ്ണൻ, പിന്നെ മുരാരി ബാബു.
മുരാരി ബാബു മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രധാന കക്ഷിയാണ്. നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നാണ് മുരാരി ബാബുവിലേക്ക് വരുന്നത് എന്ന്.
അതെ, മുരാരി ബാബുവിലേക്ക് എത്തുന്നത്.
അങ്ങനെ നോക്കുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികളിൽ നിന്നാണ് മുരാരി ബാബു എന്ന് പറയുന്ന പ്രതിയിലേക്ക് പോലീസ് എത്തുന്നത്, അല്ലേ?
അതെ
മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് മുരാരി ബാബുവാണ് പിന്നെ അടുത്ത ഉദ്യോഗസ്ഥനെ
അതെ
അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്.
അതെ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് അവസാനം ഇപ്പോൾ നമ്മൾ വാസുവിലെത്തുന്നത് അല്ലേ?
വേറെ വാസുവിലെത്തുമ്പോൾ ദേവസ്വം കമ്മീഷണറായിട്ടുള്ള ഒരാളെയും ദേവസ്വത്തിലെ ഈ തിരുവാഭരണം കമ്മീഷണറായ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ബൈജുവിനെ.
ആ ബൈജുവിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ്
ആ ആ ആ ഇതേ വാസുവിൽ വന്നത്.
നമ്മളപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ മൊഴികളിൽ നിന്നാണ് മുരാരി ബാബുവിൽ, മുരാരി ബാബു പറഞ്ഞ മൊഴികളിൽ നിന്നാണ് അടുത്ത ഉദ്യോഗസ്ഥനിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ മൊഴികളിൽ നിന്നാണ് അടുത്ത ഉദ്യോഗസ്ഥനിലേക്ക് എത്തുന്നത്. ഇവരുടെ എല്ലാവരുടെയും മൊഴികളിൽ നിന്നാണ് വാസുവിലെത്തുന്നത്. വാസു ഇനി ആരെക്കുറിച്ച് പറയും എന്ന് നോക്കിയിട്ടാണ് അടുത്ത ആളെ അറസ്റ്റ് ചെയ്യുക. വാസു ആണിപ്പോൾ അടുത്ത അറസ്റ്റ് ആരുടേതാണെന്ന് തീരുമാനിക്കുന്നത്.
അതെ
ഇപ്പോൾ വാസു പറഞ്ഞാൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യും. വാസു പറയണം ഇന്നിന്ന കാരണങ്ങളിൽ ഇന്നിന്ന ഇടപെടലുകളിൽ ഈ അഴിമതിയുടെ പങ്ക് പറ്റിയ ഒരാൾ പത്മകുമാറാണ് എന്ന് പറഞ്ഞാൽ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടും. പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പിന്നെ പത്മകുമാർ പറയുന്ന ആളുകളിൽ നിന്നാണ് മന്ത്രി വരെയും ഈ സാധനങ്ങൾ എത്താൻ പോണത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഇവർ കൊടുക്കുന്ന മൊഴികൾ മാത്രമാണ്.
അതെ.
ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് നടക്കും.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം കേസ് മുന്നോട്ട് വരുന്ന സമയത്ത് കുറ്റപത്രം സമർപ്പണം നടക്കുമ്പോഴാണ് നമുക്ക് ഈ ഓരോരുത്തരുടെ മൊഴികളിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അവസാനത്തെ ആളിലേക്ക് എത്തുന്നതാണ്.
ഉം. ഉം. ഉം.
പിന്നീട് അത് തെളിയിക്കണം. അങ്ങനെ തെളിയിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവരെല്ലാം ഗൂഢാലോചന പ്രതികളായിട്ട് വരും.
ഉം.
അപ്പോഴും ഇത് മോഷ്ടിച്ചത് ആരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇത്രയും നാളായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് നേരിട്ട് ഇതിൻ്റെ ഇടപാടുകാരൻ, അത്രമാത്രം അറിയാൻ പാടുള്ളൂ.
ഇടപാട് ചെയ്തേക്കുന്നത്
അയാൾ ആ ഇടപാട് നടത്തി അതിൽ നിന്ന് ലഭിച്ച പണത്തിൻ്റെ എത്ര പങ്ക് നമ്മളുടെ പിന്നാലെ വന്ന ഓരോ കുറ്റവാളികൾക്കും അല്ലെങ്കിൽ ഓരോ ആരോപണ വിധേയർക്കും കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഇതുവരെ നമുക്ക് വ്യക്തമല്ല.
ഇല്ല.
പക്ഷേ അന്വേഷണ സംഘത്തിൽ ചിലപ്പോൾ അതിൻ്റെ സൂചനകളൊക്കെ കിട്ടിയേക്കാം എന്ന് നമ്മൾ വിചാരിക്കുന്നു.
രേഖകൾ കിട്ടിയിട്ടുണ്ടാവാം. അതെ അതെ അതെ.
പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം അതാണ്, വളരെ കൃത്യമായിട്ട് തെളിവുകളോടുകൂടി ഈ കാര്യം എഴുതി തയ്യാറാക്കി ആവശ്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കി ഈ കുറ്റപത്ര സമർപ്പണം നടന്നില്ലെങ്കിൽ ഇവരൊന്നും ശിക്ഷിക്കപ്പെടില്ല.
പക്ഷെ ഫയലുകൾ എഴുതിയിട്ടുണ്ട് സാർ. ഫയലിൽ സ്വർണ്ണ പാളിയെ ചെമ്പ് പാളി എന്ന് വാസു എഴുതി. അതുപോലെ ജയശ്രീ എന്ന് പറഞ്ഞൊരു സെക്രട്ടറി, ദേവസ്വം ബോർഡ് സെക്രട്ടറി, അവരും ഇപ്പോൾ അറസ്റ്റിലാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് തെളിവല്ലേ? ഇപ്പോൾ ഫയലിൽ എഴുതിയ ഒരു തെളിവല്ലേ?
അത് തെളിവാണ്.
ആ,
പക്ഷേ ഇത് എഴുതിയത് ഇയാളല്ലല്ലോ.
ഉദ്യോഗസ്ഥർ എഴുതിയതാണ്.
അതെ, ഇയാൾ പറഞ്ഞിട്ട് അവർ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. അവിടെയാണ് ഇവർ രക്ഷപ്പെടുന്നത്. കാരണം ഇത് വാക്കുകളിലേക്ക് മാറിയില്ല, രേഖയില്ല. അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞു, അയാൾ പറഞ്ഞതിന് തെളിവൊന്നുമില്ല. അയാൾ പറഞ്ഞു എന്ന് മറ്റേ ആൾ പറഞ്ഞത് തെളിവാണല്ലോ. അങ്ങനെയാണ് ഇവരൊക്കെ ഊരിപ്പോവാണ് ചെയ്യുന്നത്.
ഈ ഫയലിൽ ഒപ്പിട്ടിരിക്കുന്നത് വാസു ആണെന്നേ ഉള്ളൂ. വാസു ആ ഉദ്യോഗസ്ഥർ എഴുതിയ ഫയൽ അങ്ങ് ഒപ്പിട്ടു.
എന്നാണ് വാസു പറയുന്നത്. ഞാനത് ഒപ്പിട്ടു, ഞാനത് പരിശോധിച്ചില്ല എന്നൊക്കെ ആയിരിക്കും പറയാൻ പോകുന്നത്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണല്ലോ നമുക്ക്, സ്വർണം അടിച്ചിട്ട് പോയില്ലേ ഇവന്മാരെ?
അത്രമാത്രം സ്വർണ്ണം അവിടെ നിന്ന് കൊള്ള ചെയ്തല്ലോ, അതുറപ്പാണല്ലോ. അതിന് പ്രത്യേകിച്ച് തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം അത് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
സാർ, അപ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. സാർ, ഇത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയാണ് ഈ സംഭവം വെളിയിൽ വരുന്നത്. അന്നുണ്ടായിരുന്ന NSSൻ്റെ പ്രേമവും SNDPയുടെ സ്നേഹവും, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോട് LDFനോട് ഉണ്ടായിരുന്ന സ്നേഹവും ഒക്കെ വെള്ളത്തിലാവൂ.
അല്ല, ജനങ്ങളെല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്. ആരുടെ സ്നേഹം ആരിലേക്ക് ഒഴുകി വരുന്നു, എപ്പോൾ ഒഴുകുന്നു, എന്തിനൊഴുകുന്നു എന്നൊക്കെയുള്ളത് എല്ലാം ആളുകൾക്കറിയാം.
ഏത് സന്ദർഭം?
ആളുകൾ അതിനനുസരിച്ച് തന്നെയായിരിക്കും ഇതിനകത്ത് ഇടപെടുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടക്ക് നടക്കുന്ന ഒരു സോഷ്യൽ എൻജിനീയറിങ് പ്രോസസ്സുണ്ട്. അതിൽ CPM വിജയിച്ചതുകൊണ്ടാണ് അവിടെ നിന്നൊന്നും ശക്തമായിട്ടുള്ള എതിർപ്പുകളൊന്നും വരുന്നില്ല. പിന്നെ അങ്ങനെ വരുന്നില്ല.
സോഷ്യൽ എഞ്ചിനീയറിംഗ്.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ CPMൻ്റെ നിലപാടിതാണ്. അവർ കട്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം. ആരാണോ മോഷ്ടിച്ചിരിക്കുന്നവരെ ശിക്ഷിക്കട്ടെ, ഞങ്ങൾക്കതിൽ അല്ല, ഞങ്ങളതിൻ്റെ അകത്തില്ല എന്ന് പറഞ്ഞ് പാർട്ടി മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്.
CPM ഒരു നിഷ്പക്ഷ നിലപാടിലാണ്
മറ്റതങ്ങനെയല്ല. ഇപ്പോൾ നമുക്കറിയാം കൊലപാതക കേസുകളൊക്കെയാണ്. TP ചന്ദ്രശേഖരൻ്റെ കൊലപാതക കേസുകളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആ പ്രതികളെ രക്ഷിക്കാൻ കൃത്യമായിട്ട് ആരുണ്ട്?
ഇവർ പാർട്ടി ശ്രമിക്കുന്നുണ്ട്.
പാർട്ടിയുണ്ട്. മനസ്സിലായി? കാരണം അത് പാർട്ടിയുടെ ഉത്തരവാദിത്തം. ഇവിടെ പാർട്ടി അങ്ങനെ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് കുറേ കൂടിയൊക്കെ ഇതിനകത്ത് പാർട്ടി സേഫ് റീജിയണിൽ കളിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം രക്ഷിക്കുന്നില്ല, കുറ്റവാളികളെ പാർട്ടി സംരക്ഷിക്കുന്നില്ല എന്നുള്ള
ആ ഒരു ഇത് കാണിക്കാം,
അത്തരത്തിലൊരു ഇമേജ് വരും. ആ ഇമേജ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കാനായിട്ട് ഇവരെ സഹായിച്ചേക്കാം, അത്രയേ ഉള്ളൂ.
വരും, തട്ടുകേടില്ലാതെ സഹായിച്ചേക്കാം.
പക്ഷേ എന്തായാലും ജനങ്ങൾക്കറിയാം ഇത് കൊള്ളയാണ്. ആ കൊള്ളക്ക് ഉത്തരവാദി എന്ന് പറയുന്നത് ഈ ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് അടക്കമുള്ളതായിട്ടുള്ള ആളുകൾ ഇതിൽ വരുമ്പോൾ അവരെ നിയമിച്ച പാർട്ടി ഏത് പാർട്ടി? അത് CPM ആണ്. അതുകൊണ്ട് CPMനെ ഉത്തരവാദിത്തം ഒഴിവാൻ പറ്റില്ല എന്നുള്ള ഒരു ഫീൽ സാധാരണ ആളുകളുടെ ഇടയിലുണ്ടാകും. അത് തെരഞ്ഞെടുപ്പിൽ CPMന് പ്രതികൂലമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അതിനൊക്കെ മറികടക്കുന്നത് പാർട്ടിയുടെ സംഘടനാ സംവിധാനവും അതേപോലെ തന്നെ പ്രാദേശിക തലത്തിൽ അവർ നിർത്തുന്നതായിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ മികവുമായിരിക്കും.
വളരെ കൂടുതലാണ്.